Hi friends, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ മത്തങ്ങ കൊണ്ട് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്നാക്സ് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കി വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. ഞാനിവിടെ നന്നായിട്ട് തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത 500 ഗ്രാം മത്തങ്ങയാണിത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സ്നാക്സിന് മത്തങ്ങ നമ്മൾ വെള്ളം ഒഴിച്ചല്ല വേവിച്ചെടുക്കേണ്ടത്, നമ്മളിതൊരു സ്റ്റീമറിലാണ് ആവി കയറ്റി എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ സ്റ്റീമറിൽ വെള്ളം വെച്ച് വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് വെന്ത് കിട്ടും. ഇപ്പോൾ ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് വേവായോ എന്ന് നോക്കാം. നല്ല പാകത്തിന് തന്നെ മത്തങ്ങ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇവിടെ മത്തങ്ങ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് നമുക്കിത് ഉടഞ്ഞു കിട്ടും. ചെറിയ ചെറിയ തരിയൊക്കെ ഉണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. ഇപ്പം നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് ഒരു 225 ഗ്രാം ശർക്കര അര കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. ഇനി ഈ ശർക്കര കുറച്ചും കൂടി ഒന്ന് നമുക്ക് പറ്റിച്ചെടുക്കേണ്ടതുണ്ട്. കുറച്ചും കൂടി ഒന്ന് തിക്കായി കഴിഞ്ഞിട്ട് വേണം നമുക്കിതിലേക്ക് തേങ്ങാപ്പീര് ചേർക്കാനായിട്ട്. അപ്പോൾ ഇത് ഇരുന്ന് പറ്റുന്ന ആ ഒരു സമയം നമുക്ക് വേറൊരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന മത്തങ്ങ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ 5 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതങ്ങ് മാറ്റി വെക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ശർക്കര പാനി നല്ല പാകത്തിന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിരകിയ 1.5 കപ്പ് തേങ്ങയാണ് അതിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വിളയിച്ചെടുക്കാം. ആ തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറി നന്നായിട്ടൊന്ന് വിളഞ്ഞു കിട്ടണം. ഇപ്പോൾ ഇവിടെ തേങ്ങയും ശർക്കരയും പാകത്തിന് തന്നെ വിളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മത്തങ്ങയിലേക്ക് ചേർക്കാം.
ഇനി നമുക്ക് സ്റ്റൗ ഓൺ ആക്കിയിട്ട് ഒരു ലോയ്ക്കും മീഡിയത്തിനും ഇടയ്ക്കുള്ള ഫ്ലെയിമിൽ ഇതൊരു 5 മിനിറ്റ് സമയം കൂടി നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് വേണം ഇതാക്കാൻ. ശർക്കരയും തേങ്ങാപ്പീരയൊക്കെ എങ്കിലേ ഉള്ളൂ നന്നായിട്ട് മത്തങ്ങയായിട്ട് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയം നമുക്കിതിലേക്ക് ചേർക്കേണ്ട അരിയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് കുത്തരി നന്നായിട്ട് കഴുകിയതിന് ശേഷം വറുത്തെടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതിപ്പോൾ ചൂടൊക്കെ ആറിയിരിപ്പുണ്ട്. ഇത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 6 ഏലക്ക എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ നല്ല ജീരകമാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചുക്കുപൊടി. അപ്പോൾ ഇത് ഇത്രയും കൂടിയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിലക്കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു 3/4 കപ്പ് നിലക്കടല വറുത്ത് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചേക്കുന്നതാണ്. നിലക്കടലയും കൂടിയും ചേർത്ത് നമുക്കിതൊന്ന് പൊടിക്കാം. അപ്പോൾ ഒരുപാടങ്ങ് പൊടിയണ്ട, നിലക്കടല ഒന്ന് ചതഞ്ഞ പോലെ കിടക്കുന്ന രീതിയിൽ അടിച്ചെടുത്താൽ മാത്രം മതി. ഇതാ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇപ്പോൾ ഇവിടെ പാകത്തിന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന അരി നിലക്കടലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റ് ആ ചൂടൊന്ന് കുറയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇവിടെ 10 മിനിറ്റ് ആയപ്പം ഇതിൻ്റെ ചൂടൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. നമുക്കൊരു കിണ്ണത്തിലേക്ക് നിരത്തി കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ ഇത് ചെറിയ ബോൾസ് ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതുപോലെ നിറച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ തട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ ഇത് മുഴുവനും ഞാനൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക് പറയുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.